ജെറേമിയ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 11-ാം വാക്യത്തിൽ പിതാവായ ദൈവം നമ്മളോട് പറയുകയാണ്, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അത് നിന്റെ നാശത്തിനുള്ള പദ്ധതിയല്ല, നിന്റെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതിയാണ്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ചില വീഡിയോയിൽ സഹനത്തെക്കുറിച്ചും ദൈവകൃപയെക്കുറിച്ചും ഒക്കെ ഞാൻ പറയുകയുണ്ടായി. എന്നാൽ സഹനം എങ്ങനെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ രക്ഷാകരമായി തീരുന്നു എന്നുള്ളത് എന്റെ ചില കൊച്ചനുഭവങ്ങളിലൂടെ ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. വീഡിയോ ചിലപ്പോൾ ഒരു സ്വല്പം നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. സ്കിപ്പ് ചെയ്യാതെ ഇത് മുഴുവൻ കാണാൻ ഇടയായാൽ അത് നിങ്ങളുടെ ആത്മീയ ജീവിതത്തിന് ഒരു ഉണർവ് പകരാൻ ഇടയാകുമെന്ന് ഞാൻ കരുതുന്നു. ഈശോ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, 2007 ഞാൻ എൻ്റെ ജീവിതത്തിൽ ദൈവം വലിയ അനുഗ്രഹങ്ങൾ ചൊരിയാൻ ഇടവന്ന സഹനത്തിന്റെ ചില അനുഭവങ്ങളിലൂടെ ഞാൻ കടന്നു പോകുന്നത്. ഞാൻ ഇങ്ങനെ വീടുകളിലൊക്കെ പോയിട്ട് ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ സാധനങ്ങൾ വിൽക്കുകയും അതോടൊപ്പം കിട്ടുന്ന കൊച്ചു കൊച്ചു വയറിംഗ് പ്ലംബിംഗ് സംബന്ധമായ കൊച്ചു കൊച്ചു ജോലികൾ ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു കാലഘട്ടം. എപ്പോഴും ഒന്നും പണിയില്ല, സീസണിൽ മാത്രമേ പണിയുള്ളൂ. അങ്ങനെ വളരെ ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും എന്നെ ഉന്തിത്തള്ളി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ മോള് അടങ്ങുന്ന കുടുംബം, ഒരു കൊച്ചു ഭവനം, അതുപോലെ അപ്പന്റെ കല്യാണം കഴിക്കാത്ത ഒരു സഹോദരി ഞങ്ങളുടെ കൂടെയുണ്ട്. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ദാരിദ്ര്യം കണ്ട, എൻ്റെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും മനസ്സിലാക്കി എൻ്റെ സഹോദരൻ, എൻ്റെ നേരെ ഇളയ സഹോദരൻ, അവൻ എനിക്ക് ഓഫർ വെച്ചു. എൻ്റെ മുമ്പിലേക്ക് ഒരു ഓഫർ വെച്ചു. നിനക്ക് ഞാൻ ഓട്ടോറിക്ഷ എടുത്തു തരാം, അതിന്റെ ഫസ്റ്റ് അടവ്, അതായത് ഒരു 10-30,000 40,000 രൂപ അതിന് വേണം, അത് ഞാൻ തരാം. ബാക്കി പൈസ നീ വണ്ടി വന്നു കഴിയുമ്പോൾ പിന്നെ വണ്ടി ഓടി എല്ലാ മാസവും അതിന്റെ ലോൺ അടച്ചോളുക, അങ്ങനെ വണ്ടി സ്വന്തമായിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ അന്നത്തെ കാലത്ത് അത് വലിയൊരു സഹായമാണ്. കാരണം 100-700 രൂപ ഏറ്റവും കുറഞ്ഞത് ഒരു ദിവസം എന്തായാലും ഓടി ഉണ്ടാക്കാൻ പറ്റും, ജീവിക്കാനായിട്ട് അത് മതി. അന്ന് ഞാൻ ആത്മീയ ജീവിതത്തിൽ വളരെ ജ്വലിച്ചു നിൽക്കുന്നൊരു കാലഘട്ടമാണ്. കരിസ്മാറ്റിക്കും ജീസസ് യൂത്തും അതോടൊപ്പം ഇടവകയിലെ ആത്മീയ ശുശ്രൂഷകളും ഒക്കെ ആയിട്ട് വളരെ ഉഷാറായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ എൻ്റെ അനിയൻ, എൻ്റെ സഹോദരൻ എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. പക്ഷെ അവൻ പ്രാക്ടിക്കൽ സൈഡിൽ നിന്നുകൊണ്ടാണ് അത് പറഞ്ഞത്. അവൻ എന്നോട് പറഞ്ഞു, ഞാൻ വണ്ടി എടുത്തു തരും, വണ്ടി എടുത്തു കഴിഞ്ഞാൽ അത് ഓടി അതിന്റെ അടവൊക്കെ അടച്ചോളുക, എന്റെ ഈ പ്രാർത്ഥനയും വെച്ചിട്ട് പരിപാടിയായിട്ടൊന്നും പിന്നെ പോകാൻ പറ്റിയത്. അപ്പം അങ്ങനെ അത് കഴിഞ്ഞൊരു ഞാൻ പോയിട്ട് ലൈസൻസ് എടുത്തു, ഓട്ടോറിക്ഷയുടെയൊക്കെ ലൈസൻസ് എടുത്തു. ഓൾറെഡി എനിക്ക് ഫോർ വീലറിന്റെ ലൈസൻസ് ഉണ്ടായിരുന്നു. ഓട്ടോറിക്ഷയുടെ ലൈസൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുകയാണ്, അവനോട് ഓട്ടോറിക്ഷ വേണ്ടെന്ന് പറ, നിനക്ക് ജീവിക്കാനുള്ളത് ഞാൻ തരും. സത്യം പറഞ്ഞാൽ എന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് നിരവധിയായിട്ട് സംസാരിച്ച അനുഭവങ്ങൾ ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. ആ ആളുകളൊക്കെയും ഓരോ ദിവസവും പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന അനുഭവത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ആകെ പ്രതിസന്ധിയിലാകുക, എന്ത് ചെയ്യണം, പരിശുദ്ധാത്മാവ് പറയുന്നത് കേൾക്കാതിരിക്കാൻ പറ്റത്തില്ല. അവനോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിന് മുമ്പിൽ അത് ലോക മണ്ടത്തരമാണ്.
അപ്പം എന്തായാലും ഞാൻ അവനോട് പറഞ്ഞു, നിന്റെ ഓട്ടോറിക്ഷ എനിക്ക് വേണ്ട. അവന് അതോടുകൂടി അവൻ എന്നോട് പിണക്കമായി. അവൻ എന്തായാലും അവന് നഷ്ടമൊന്നും വന്നില്ല. അവൻ 10,000 രൂപ, കാരണം അന്ന് ബുക്ക് ചെയ്ത് 4 മാസം ഒക്കെ കാത്തിരുന്നാലേ വണ്ടി അന്ന് കിട്ടുള്ളൂ. അങ്ങനെ അവൻ ഒരു 10,000 രൂപ ലാഭത്തിന് അവൻ ആ വണ്ടി മറിച്ചു വിറ്റു. അങ്ങനെ ഞാൻ എന്റെ നാട്ടിൽ തന്നെയുള്ള ഒരു കടക്കാരന്റെ ഒരു ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ പോകാൻ തുടങ്ങി. അതിലും കുറെ വർഷം മുമ്പ് 4 വീൽ ലൈസൻസ് എടുത്ത് ഞാൻ 4 വീൽ ഡ്രൈവിംഗിന്റെ എക്സ്പീരിയൻസ് ഒക്കെ എനിക്ക് കുറഞ്ഞിരുന്നു. അപ്പൊ ഈ 4 വീൽ പിന്നെ ഓട്ടോറിക്ഷ കാല ക്ലച്ചുള്ള ഓട്ടോറിക്ഷ ആയതുകൊണ്ട് അത് എനിക്ക് ഓടിക്കാൻ എക്സ്പീരിയൻസ് ആയപ്പോൾ ഓൾറെഡി എനിക്ക് 4 വീലും കൂടെ ഓടിക്കാന്നൊരു അവസ്ഥ എനിക്ക് വന്നു. അപ്പം അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ പണി പോയി. പിന്നെയും വീണ്ടും ശങ്കരൻ തന്നെ തന്നെ എന്ന് പറഞ്ഞ പോലെ വീണ്ടും ദുരിതത്തിലേക്കായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അന്നും ഞാൻ ഈ പറഞ്ഞ വയറിങ്ങിന്റെ പ്ലംബിങ്ങിന്റെ പണി എടുക്കുന്നു. അപ്പോൾ ഒരു വീടിന്റെ പണി എനിക്ക് മുഴുവനായിട്ട് കിട്ടി. അങ്ങനെ ആ പണി എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ പത്രത്തിലൊരു പരസ്യം കണ്ടത്. തമിഴ്നാട് തൃശ്ശിനാപ്പള്ളിയിൽ JCBയുടെ ഓപ്പറേറ്റിംഗ് പഠിപ്പിക്കും. അതിനു വേണ്ടിയിട്ട് പിന്നെ 12,000 രൂപയാണ് അതിന് വേണ്ട ഫീസ്, മൊത്തം ഫീസ്. 3 മാസത്തെ കോഴ്സാണെന്ന് അവരെന്നോട് പറഞ്ഞു. 3 മാസത്തെ കോഴ്സ് കഴിഞ്ഞ് അവർ കേന്ദ്ര ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റ് തരും. അതുമായിട്ട് അവർ തന്നെ പിന്നെ സപ്പോർട്ട് ചെയ്ത് ഗൾഫിൽ ജോലി ചെയ്യാനുള്ള സൗകര്യമൊക്കെ ചെയ്തു തരുമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ വിവരം എന്റെ കൂടെ പണി എടുക്കുന്ന ഒരു പയ്യനുണ്ട്, അവനോട് ഞാൻ പറയുമ്പോൾ അവൻ +2 പഠിച്ചതാണ്. അവനോട് പറയുമ്പോൾ അവനും താല്പര്യമായി. അവൻ അവന്റെ വീട്ടിൽ ചോദിച്ച് സംസാരിച്ചു, അവനും താല്പര്യമായി. അവന് ഫോർക്ക് ലിഫ്റ്റ് പഠിക്കാനായിട്ട് ഉള്ള താല്പര്യത്തിൽ അവനും വന്നു. അവന് വേണ്ടത് 9,000 രൂപ ഫീസായിരുന്നു. അങ്ങനെ ഞങ്ങൾ നിലവിലെടുത്തിരുന്ന വീടിന്റെ വർക്ക് പൂർത്തീകരിച്ചതിന് ശേഷം ഞങ്ങൾ തമിഴ്നാട് തൃശ്ശിനാപ്പള്ളിയിലേക്ക് വണ്ടി കയറി. അവിടെ ചെന്ന് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങി. അവിടെ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ച് ഇവരുടെ ഓഫീസിൽ ചെന്നു. ഓഫീസിൽ ചെന്നപ്പോൾ അവർ ഞങ്ങളോട് സ്കൂൾ സർട്ടിഫിക്കറ്റ് എല്ലാം മേടിച്ചു വെച്ചു. 2,000 രൂപ അഡ്വാൻസ് മേടിച്ചു വെച്ചിട്ട് ഞങ്ങളൊരു ഓട്ടോറിക്ഷയെ തന്നെ പിന്നെ അവരുടെ ഹോസ്റ്റലിലേക്ക് പറഞ്ഞു വിട്ടു. ഈ ഓഫീസിന്റെ അവിടെ നിന്ന് ഒരു 8 കിലോമീറ്ററിലധികം ദൂരമുണ്ട് ഈ ഹോസ്റ്റലിലേക്ക്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം കണ്ട കാഴ്ച എന്ന് പറയുന്നത് ആരോ മുമ്പ് എപ്പോഴും നടത്തിയിരുന്ന ഒരു ഹോട്ടലിന്റെ ഒരു കെട്ടിടം, മേശകളൊന്നുമില്ല, അങ്ങനത്തെ ഒരു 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 കെട്ടിടം. അതിൽ ആ കിടക്കാനുള്ളത് പുൽപ്പ മാത്രം, വേറൊന്നുമില്ല. പിന്നെ ഭക്ഷണം തരും, 3 നേരം കൊണ്ട് ഭക്ഷണം തരും. അതാണ് വ്യവസ്ഥകൾ. അപ്പൊ ഈ ഭക്ഷണത്തിനടക്കമുള്ള പൈസയാണ് മേടിക്കുന്നത്. അപ്പൊ ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ വേറെ ആരെയും അവിടെ കണ്ടില്ല. ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു 10-20 ചെറുപ്പക്കാർ കൂട്ടത്തോടെ കയറി വന്നു. ഞങ്ങൾ അവരുമായിട്ട് 1 മണിക്കൂർ സംസാരിച്ചു. ഈ 1 മണിക്കൂർ ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചു, അവർ ഞങ്ങളുമായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോഴെനിക്കൊരു കാര്യം മനസ്സിലായി, ഇത് ലോക തട്ടിപ്പാണ്. കാരണം ഇവരാകെ പഠിപ്പിക്കുന്ന ഒരു മാസം, ഈ ഒരു മാസത്തെ പഠിപ്പിൽ മാസത്തിൽ 12 ദിവസമാണ് ഇതിന്റെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ്, അതായത് ഇതിന്റെ പ്രാക്ടിക്കൽ ക്ലാസ് തരുന്നത്. ഈ പ്രാക്ടിക്കൽ ക്ലാസ്സിൽ ഒരു വ്യക്തിക്ക് കിട്ടുന്ന, ഒരു വിദ്യാർത്ഥിക്ക് കിട്ടുന്നത് 10 മിനിറ്റ് ടൈമാണ്. ഒരു 12 ദിവസം 10 മിനിറ്റ് വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഈ JCBയുടെ ഓപ്പറേറ്റിംഗ് പോയിട്ട് JCBക്ക് ഗ്രീസ് ഇടാൻ പോലും പഠിക്കുകയില്ല. എനിക്കത് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഞാൻ അവിടുത്തെ ടോയ്ലറ്റ് കയറി നിന്ന് ഈശോയെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി, എന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞു. അപ്പം അന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്കും എന്റെ കൂടെ പോയ പയ്യൻ അവിടെ ഉണ്ടായിരുന്ന പിള്ളേരുമായിട്ടായിട്ട് നല്ല സൗഹൃദമായി. ഞാൻ പറഞ്ഞാൽ ഞാൻ പോകും, എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഞാൻ എന്തായാലും പിന്നെ ഇവിടെ തുടരാനാണ് ഉദ്ദേശിക്കുന്നത്, ഈ കോഴ്സ് പഠിക്കാനാണ്. അപ്പൊ ഞാൻ പറഞ്ഞാൽ ഇത് വെറും തട്ടിപ്പാ, നിന്റെ പൈസ പോകും. അവൻ പറഞ്ഞു വീട്ടുകാരുടെ പൈസയില്ല പോകുന്നത്, എനിക്കെന്നാ ചേതം എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഇതിന്റെ ഓഫീസിൽ വിളിച്ച് സംസാരിച്ചപ്പോൾ അവരെന്നെ മാക്സിമം ബ്രെയിൻ വാഷ് ചെയ്തു, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് പോകണം, കാരണം ഈ പൈസ ഞാൻ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കൊണ്ടുവന്നിരിക്കുന്ന, ഞാൻ ഇവർക്ക് കൊടുക്കേണ്ട 12,000 രൂപ ഞാൻ എന്റെ നാട്ടിലെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആ പൈസ പോയാൽ അത് എനിക്കേ പോകുള്ളൂ, എന്റെ കുടുംബത്തിൽ വേറെ ആർക്കും പോകത്തില്ല. അപ്പൊ ഞാൻ അവരെ വിളിച്ച് സംസാരിച്ചു. ഞാൻ അവരെന്നോട് അവസാനം പറഞ്ഞു പിറ്റേ ദിവസം രാവിലെ ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഈ നിങ്ങൾ തന്ന അഡ്വാൻസ് 2000 രൂപ അത് നിങ്ങൾക്ക് പിന്നീട് ഞങ്ങൾ പിന്നീട് തപാലിൽ അയച്ചു തരുന്നു. പക്ഷേ അവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് എന്തായാലും ആ പയ്യൻ എന്തായാലും പോരുന്നില്ലല്ലോ, അവനോട് ഞാൻ ആ പൈസ മേടിച്ചിട്ട് ഞാൻ ഇവരുടെ ഓഫീസിൽ പറഞ്ഞു, നിങ്ങൾ ആ കോഴ്സിന്റെ ബാക്കി ഫീസ് തരാനുള്ളതിന് എന്റെ കൂടെ വന്ന പയ്യന് 2000 രൂപ കുറച്ച് കൊടുത്തേരെ, അവനോട് ഞാൻ ആ പൈസ മേടിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ഞാൻ തിരിച്ച് തൃശ്ശിനാപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലെത്തി. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി, കാരണം എനിക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകത്തില്ല. കാരണം ഈ പയ്യന്റെ വീട്ടുകാർ എന്നെ ഏൽപ്പിച്ചിട്ടാണ് അവനെ വിട്ടിരിക്കുന്നത്. അന്ന് വരെ നാട്ടിൽ നിന്ന് പുറത്തു പോയിട്ടില്ലാത്തൊരു പയ്യനാണ്. അങ്ങനെ ഇവനില്ലാത്തതിന്റെ പേരിൽ ഞാൻ ആകെ പെട്ടുപോയി. കാരണം ഇവനില്ലാതെ എനിക്ക് നാട്ടിലേക്ക് തിരിച്ചു ചെല്ലാൻ പറ്റത്തില്ല. ഞാൻ എന്ത് ചെയ്തു, എന്റെ ഭാര്യ വിളിച്ചിട്ട് ഞാൻ മുമ്പ് ഒരിക്കൽ എഴുതി വെച്ചിരുന്ന ഒരു റിക്രൂട്ട്മെന്റ് ഏജൻസി, ആലുവായിലുള്ള ഒരു റിക്രൂട്ട്മെന്റ് ഏജൻസിയുടെ ഫോൺ നമ്പർ ഉണ്ടായിരുന്നു വീട്ടിൽ. അത് ഞാൻ അവളോട് മേടിച്ചു. ഞാൻ പിന്നെ തൃശ്ശിനാപ്പള്ളിയിൽ നിന്ന് ആലുവായിലുള്ള അവരുടെ ഓഫീസിൽ വിളിച്ചു. സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ഏത് ജോലിക്കും വേക്കൻസി ഉണ്ട്, നിങ്ങൾ പോരേന്ന് പറഞ്ഞു. അവിടെ ഞാൻ പിന്നെ തൃശ്ശിനാപ്പള്ളിയിൽ നിന്ന് ആലുവായ്ക്ക് ട്രെയിൻ കയറി. അന്ന് രാത്രി ആലുവയിലെത്തി. അന്ന് രാത്രി മുഴുവൻ റെയിൽവേ സ്റ്റേഷനിൽ തങ്ങി. പിറ്റേ ദിവസം രാവിലെ ഞാൻ അവരുടെ ഓഫീസിൽ ചെന്നു. അവരെനിക്ക് കളമശ്ശേരിയിലുള്ളൊരു കേക്ക് കമ്പനിയിൽ ഡ്രൈവറായിട്ട് ജോലിയാക്കി തന്നു. അതിനവർ മേടിച്ച ഫീസ് 250 രൂപയാണ്. അത് വലിയ പൈസയൊന്നും ആയിരുന്നില്ല. അങ്ങനെ 3000 രൂപ മാസം ശമ്പളപ്രകാരം ഞാൻ പിന്നെ കളമശ്ശേരിയിലെ കേക്ക് കമ്പനി കയറി. രണ്ടാം മാസം ആയപ്പോഴത്തേക്കും എനിക്ക് 4500 രൂപ ശമ്പളമാക്കി തന്നു. പക്ഷെ 2 മാസം കഴിഞ്ഞപ്പോൾ ദൈവം ഒരു തരക്കേടില്ലാത്തൊരു 4 വീൽ ഡ്രൈവിംഗിന്റെ എക്സ്പീരിയൻസ് കൂടെ അവിടെ നിന്ന് തന്നെ തന്നുകൊണ്ട്, അതുവരെ ഓൾറെഡി എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല. ആ കേക്ക് കമ്പനി വെച്ചിട്ടാണ് ഞാൻ 4 വീലിൽ ഓടിക്കാനായിട്ട് എക്സ്പീരിയൻസ് ആയത്. അവിടുന്ന് ഞാനൊരു ട്രാവൽസിലേക്ക് ജോലി മേടിച്ച് മാറി. 2.5 വർഷം അവിടുന്ന് ഞാൻ 2.5 വർഷക്കാലം ആ ട്രാവൽസ് തുടർന്നു. എനിക്ക് കേരളത്തിൽ അതുവരെ എനിക്ക് ഒരു വഴികൾ അറിയുണ്ടായിരുന്നില്ല. അന്ന് ആ ഒരു 2.5 വർഷക്കാലം കൊണ്ട് ഞാൻ കേരളം, തമിഴ്നാട്, കർണാടക ഈ 3 സ്റ്റേറ്റിലെ വഴികളും അതോടൊപ്പം തമിഴ്, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളും പഠിച്ചു. അങ്ങനെ ഞാൻ അവിടുന്ന് തിരിച്ച് പിന്നെ 2.5 വർഷത്തിന് ശേഷം ഞാൻ നാട്ടിലേക്ക് പോരുമ്പോൾ ആരുടെ മൊനാശയില്ലാതെ, ആരെയും കണക്ക് ബോധിപ്പിക്കാതെ, എനിക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി എന്റെ ആത്മീയ ശുശ്രൂഷകൾ ഉൾപ്പെടെ ചെയ്തുകൊണ്ട് തമ്പുരാനോട് ചേർന്ന് ജീവിക്കാൻ പറ്റുന്ന വിധത്തിൽ സ്വന്തമായിട്ട് ഓട്ടോറിക്ഷ എടുക്കാനായിട്ടുള്ള തുക ആദ്യം ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യേണ്ട 45,000 രൂപ എന്റെ ബാങ്കിൽ വന്നു, അക്കൗണ്ടിൽ വന്നു. അത് മാത്രമല്ല, എന്റെ വീടിന്റെ കുറച്ച് പണിയുടെ കാര്യങ്ങൾ, വീട്ടിൽ വൈദ്യുതി ആക്കിയത്, അതോടൊപ്പം TV, പിന്നെ മിക്സി, അങ്ങനെയുള്ള വീട്ടിൽ വേണ്ടപ്പെട്ട സാധനങ്ങളെല്ലാം അന്ന് മേടിക്കാനുള്ള സാമ്പത്തികം. ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഈ എറണാകുളത്ത് പോകുന്നത് വരെ വളരെ സാമ്പത്തിക ദാരിദ്ര്യത്തിലും ഞെരുക്കത്തിലും കഴിഞ്ഞിരുന്നത് ഞാൻ ദൈവം എന്റെ ജീവിതത്തിൽ അനുവദിച്ച ആ സഹനങ്ങൾ, ആ സഹനം എന്റെ ജീവിതത്തിൽ പിന്നീട് അതിന് ശേഷം എനിക്ക് പിന്നെ എന്റെ ജീവിതത്തിൽ ഇന്നും വരെ ആ സംഭവമൊക്കെ നടന്നിട്ട് പിന്നിപ്പം ഒരു 10-15 വർഷം ആയിട്ടുണ്ട്. 15 വർഷമല്ല, 2007 നടന്ന സംഭവമാണ്. 2010 ആയപ്പോഴത്തേക്കിനുമാണ് ഞാൻ എറണാകുളം തിരിച്ചു പോകുന്നത്. അങ്ങനെ തിരിച്ച് ഞാൻ നാട്ടിൽ വന്നിട്ട് ഞാൻ നാട്ടിൽ തന്നെ ഒരു ബിസിനസ് തുടങ്ങി. അങ്ങനെ അവിടുന്ന് ഇങ്ങോളം ദൈവം എന്നെ കൈപിടിച്ച് ഉയർത്തിയത് എത്രമാത്രമാണെന്ന് എത്ര പറഞ്ഞാലും മതിയാവുകയില്ല. ആ ഒരു സൈഡിൽ ആത്മീയ ജീവിതത്തിലും മറ്റൊരു സൈഡിൽ ഭൗതിക ജീവിതത്തിലും സാമ്പത്തികമായിട്ടും എല്ലാ രീതിയിലും ഞാൻ പറഞ്ഞത്, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം സഹനങ്ങൾ അനുവദിക്കും. അത് നമ്മുടെ പാപം നിമിത്തമല്ല എങ്കിൽ, ദൈവത്തിൽ നിന്ന് അകന്നു ജീവിച്ചതിന്റെ പരിണിത ഫലമല്ല എങ്കിൽ, ദൈവത്തോട് ചേർന്നാണ് ഞാൻ ജീവിച്ചതെങ്കിൽ, എന്നിട്ടും എന്റെ ജീവിതത്തിൽ സഹനങ്ങളും വേദനകളും കഷ്ടപ്പാടുകളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും ഒരു ഫലമുണ്ട്. അത് നമ്മളെ വളർത്തും, അത് നമ്മളെ ഉയർത്തും. അതുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ തമ്പുരാന്റെ സന്നിധിയിൽ ഇരുകൈയും ഉയർത്തി അവിടുത്തെ സ്തുതിക്കാനും അവിടത്തേക്ക് നന്ദി പറയാനുമുള്ള ഒരു ആത്മീയ വിശാലതയിലേക്ക് നമ്മൾ വളരേണ്ടിയിരിക്കുന്നു. ഈ ഇത്രയും സമയം ഈ വീഡിയോ മുഴുവൻ കാണാനിടവന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അനുവദിച്ചു തരുന്ന സഹനങ്ങൾ വലിയ രക്ഷാകരമാകുന്നതിന്റെ അനുഭവം നിങ്ങൾക്കറിയാനും അത് നിങ്ങൾക്ക് ലോകത്തോട് പങ്കുവയ്ക്കാനും ഈശോ നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.